അച്ഛാ, ഈ ഫാദർ സ്റ്റെഫാനോ ഗോപിയുടെ നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതാണോ? കാരണം ചോദിക്കാൻ കാരണം ഈ പുസ്തകങ്ങളിലൊക്കെ ഈശോയിൽ വെളിപ്പെട്ട ദൈവത്വത്തിന് നിരക്കാത്ത, എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കുന്ന, പ്രതികാരം ചെയ്യുന്ന, പകരം ചോദിക്കുന്ന, അസഹിഷ്ണുവായ അങ്ങനെയുള്ള ഒരു ദൈവസങ്കല്പത്തെ അതിനകത്ത് വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ പുതിയ നിയമത്തിൻ്റെ ആധ്യാത്മികതയ്ക്ക് നിരക്കുന്നതാണെന്ന് തോന്നുന്നില്ല എന്ന് പല വൈദികർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ പുസ്തകങ്ങളൊക്കെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഇത് വിശ്വസിക്കാൻ, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ ക്രൈസ്തവ വിശ്വാസികൾക്ക് അല്ലെ കത്തോലിക്കർക്ക് ബാധ്യതയുണ്ടോ?
ഒന്നാമത്തെ കാര്യം, ഈ ദർശനങ്ങൾക്കകത്തെല്ലാം ദർശനങ്ങൾ, അതായത് ഇതൊക്കെ ദർശനങ്ങളുടെ ഭാഗമാണല്ലോ, വ്യക്തികൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ചെറിയ ഒരു കുഞ്ഞു ഗ്രൂപ്പിന് കിട്ടുന്ന ദർശനങ്ങൾ, അതിൽ കൂടുതലും മാതാവുമായി ബന്ധപ്പെട്ട ദർശനങ്ങളാണ്. പിന്നെ ചിലതൊക്കെ വിശുദ്ധരുടെ ദർശനങ്ങളൊക്കെയുണ്ട്. ഈ ദർശനങ്ങളും അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്ന മെസ്സേജിനെയും പൊതുവിൽ വിളിക്കുന്നത് പ്രൈവറ്റ് റെവലേഷൻസ് എന്നാണ്, സ്വകാര്യ വെളിപാടുകൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. എന്നാൽ പരസ്യ വെളിപാട്, the revelation, അത് ഈശോമിശിഹായിലൂടെ നൽകപ്പെട്ട റെവലേഷനാണ്. ഈശോമിശിഹായാണ് the revelation. ഇനി ഈശോമിശിഹായുടെ റെവലേഷൻ അവിടുത്തെ വാക്കുകളിലും പ്രവൃത്തികളിലുമാണ് വ്യക്തമാകുന്നത്. ഈശോയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും വെളിവാകുന്ന, അവിടുന്ന് പകർന്നു തന്ന ആ റെവലേഷൻ അവിടുന്ന് പകർന്നു കൊടുത്തത് തൻ്റെ അപ്പസ്തോലിക സഭയ്ക്കാണ്. അതാണ് സുവിശേഷങ്ങൾ രേഖപ്പെട്ടിരി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ശ്ലീഹന്മാർക്ക് പകർന്നു കൊടുത്തതും സുവിശേഷത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതും ഈശോമിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ടതുമായ രഹസ്യങ്ങളെയാണ്, അവയെയാണ് പബ്ലിക് റെവലേഷൻ എന്ന് വിളിക്കുന്നത്. പബ്ലിക് റെവലേഷൻ മാത്രമാണ് ഒരാൾ വിശ്വസിക്കാൻ കടപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ സ്വകാര്യ വെളിപാടുകളാണ്. സ്വകാര്യ വെളിപാടുകൾ ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അത് പ്രൈവറ്റ് ആണ്. ഒരാൾക്ക് അത് കിട്ടുന്ന ആൾക്കോ അല്ലെങ്കിൽ അതുപോലെ അതുമായി സമാനതയുള്ള ഏതാനും ആളുകൾക്കോ വേണ്ടി മാത്രമുള്ളതാണ് അവ എന്നതാണ് അതിന്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് സ്വകാര്യ വെളിപാടുകൾ വിശ്വസിക്കാൻ ദൈവം സഭ ആരെയും ചുമതലപ്പെടുത്തുന്നില്ല. ഇനി അങ്ങനെയുള്ള വെളിപാടുകളൊക്കെ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചുമതലപ്പെടുത്താത്തത്, അല്ലെങ്കിൽ എന്താണ് അതിനകത്ത് കുഴപ്പമെന്ന് ചോദിച്ചാൽ, എല്ലാ സ്വകാര്യ വെളിപാടുകളും മൂന്ന് ഉറവിടങ്ങളിൽ നിന്നാണ് സംസാരിക്കുന്നുള്ളതാണ് അതിന്റെ കാര്യം. മൂന്ന് ഉറവിടങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് മാതാവ് സംസാരിക്കുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് മാതാവിന്റെ വെളിപാട് ലഭിക്കുന്നു, ദർശനം കിട്ടും, അങ്ങനെ സംഭവിക്കാം, സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് മാതാവ് സംസാരിക്കുന്നു. ആ കൂട്ടത്തിൽ തന്നെ സാത്താനും സംസാരിക്കാൻ പറ്റും. ആ ആളോട് പലതരത്തിലുള്ള കാര്യങ്ങൾ സാത്താനും സംസാരിക്കാൻ പറ്റും, ഡിസ്ഗൈസ്ഡ് ആയിട്ടും ഒക്കെ സംസാരിക്കാൻ പറ്റും. മൂന്നാമത് അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ആളുടെ ഉള്ളും ഉള്ളിലെ പാസ്റ്റ് എക്സ്പീരിയൻസും കാഴ്ചപ്പാടുകളും ഒക്കെ അതും ഇതിനോട് കൂടി കലരും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ബെത്ലഹേം എന്ന് പറയുന്നു. ബെത്ലഹേം എന്താ ഓർമ്മ വന്നത്? എന്താണ് ബെത്ലഹേം എന്ന് പറഞ്ഞപ്പോ ഓർമ്മ വന്നത്?
ഈശോയുടെ ജനനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
കേട്ടോ, വേണമെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോ ഓർമ്മ വരും അല്ലെ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് ഓർമ്മ വരാം. അങ്ങനെ ഓർമ്മ വരുന്നതിന്റെ പശ്ചാത്തലം എന്താണ്? ഞാൻ പറഞ്ഞത് ബെത്ലഹേം എന്ന് മാത്രമാണ്, ഈശോയുടെ ജനനസ്ഥലത്തെ ഓർമ്മ. ചിലപ്പം ചിലർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഓർമ്മ വരാം, ചിലർക്ക് മഞ്ഞൊക്കെ ഓർമ്മ വരാം. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചത്? ഈ കേൾക്കുന്ന വാക്കിനോടൊപ്പം എന്റെ ചിന്തയും കൂടെ കൂടി അങ്ങോട്ട് കലർന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു മിക്സ്ചറാണ് എല്ലാ പ്രൈവറ്റ് റെവലേഷനിലും കിട്ടുന്നത്. അവരുടെ മുൻ അനുഭവങ്ങൾ, മുൻ അറിവുകൾ അത് അതിനകത്ത് കലരും. പിന്നെ സാത്താൻ സംസാരിക്കുന്നുണ്ടാവും, ദൈവം സംസാരിക്കുന്നുണ്ടാവും. ഇത് മൂന്നൂടെ കൂടി കലർന്ന ഒരു എക്സ്പീരിയൻസ് ആണ് അവർക്കുണ്ടാകുന്നത്. ആ എക്സ്പീരിയൻസിനെ അതിനെ അതിനെ വിളിക്കുന്ന അതൊരു അതൊരു ഇന്റേണൽ പെർസെപ്ഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇന്റേണൽ ഇന്റേണൽ പെർസെപ്ഷൻ. അത് ചുമ്മാ ഭാവനയല്ല, അതൊരു ഫോട്ടോഗ്രാഫിക് വിഷനും അല്ല, അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് കിട്ടുന്ന ആള് ആളുകൾ അനുഭവിക്കുന്ന ഒരു അഭൗമിക എക്സ്പീരിയൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ കടന്നുപോയ അനുഭവത്തെ അവര് വാക്കുകൾ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നടത്തുന്ന ശ്രമമാണ് ഈ പുസ്തകങ്ങളെല്ലാം. മനസ്സിലായോ? ഇവർക്ക് കിട്ടിയേക്കുന്ന ഇതിനെ സർവ്വതിനെയും അവർക്ക് മനസ്സിലായതുപോലെ അവരെഴുതുന്നതാണ്. അപ്പൊ എഴുതുന്നത് അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും ഉപയോഗിച്ചാണ്. അവരാണ് അതിനകത്തോടെ സംസാരിക്കുന്നത്. അവരെ സംസാരിക്കാൻ സഹായിക്കുന്ന കുറെ ഘടകങ്ങൾ അവർക്ക് കിട്ടിയ റെവലേഷന്റെ ഭാഗമാണ്. അതിനകത്ത് റെവലേഷന്റെ ഭാഗമുണ്ട്, ചിലപ്പോൾ തിന്മ പറഞ്ഞതും ഉണ്ടാവും, അവരുടെ അനുഭവങ്ങളും ഉണ്ടാവും, ഇത് കൂട്ടി
അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും. ഇതെല്ലാം കൂടി കൂടി ഒരു മിക്സ്ചറാണ് അവർ അവതരിപ്പിക്കാൻ തുടങ്ങി. ഇനി അപ്പോഴും അവരുടെ വാക്കുകളുടെ പരിമിതികൾ അതിനകത്തുണ്ട്. അതെല്ലാം കൂടി കൂടിയൊരു സൂത്രമാണ്. അപ്പൊ ഇനി അതിനെ എങ്ങനെയാണ് വാലിഡ് ആണോ നോക്കുന്നത്? തിരുസഭയുടെ പ്രബോധനങ്ങൾ എന്ന് പറയുന്ന അരിപ്പയ്ക്കകത്തോടെ അതിനെ കടത്തിവിടണം. കടത്തി വിട്ട് കഴിയുമ്പം ഏതൊക്കെ അതിനോട് മാച്ച് ചെയ്യുന്നു, അതായത് റിയൽ the റെവലേഷനോട്, പരസ്യ വെളിപാടിനോട് എന്തൊക്കെ ചേർന്ന് പോകുന്നോ അവയാണ് ഈ സ്വകാര്യ വെളിപാടിനകത്തുനിന്ന് നമ്മൾ എടുക്കാൻ കടപ്പെട്ടിട്ടുള്ളൂ. ഇനി ചോദിച്ച ചോദ്യത്തിലോട്ട് വരാം. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണോ എന്നാണ്. ഇപ്പൊ ഇൻസെനു ജെസു ഇങ്ങനെ തുടങ്ങുന്ന ധാരാളം പ്രൈവറ്റ് റെവലേഷൻസ് ഉണ്ട്. അവ അത്തരം റെവലേഷൻസ്, പ്രൈവറ്റ് റെവലേഷൻ, ഇപ്പൊ ഫാത്തിമയിൽ ദർശനം സഭ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. മൂന്ന് കാര്യങ്ങളാണ് അത് അർത്ഥമാക്കുന്നത്. ഒന്നാമത്തേത്, വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും എതിരായതൊന്നും ആ ദർശനത്തിൽ പൊതുവിൽ കാണുന്നില്ല എന്ന നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും ആവശ്യമുള്ളത് അതിനകത്തുണ്ട് എന്നല്ല, അതിന് വിരുദ്ധമായതൊന്നും അതിൽ പ്രഥമ ദൃഷ്ടിയെ കാണാനില്ല എന്ന് മാത്രം പറയുന്നു. എന്ന് വെച്ചാൽ അതിനകത്ത് നല്ലതുണ്ടെന്ന് അർത്ഥം ഇല്ലതാനും ഉണ്ടാകാം, ഉണ്ടെങ്കിലും പരിശോ പരിശോധിച്ചിടത്തോളം അതിനകത്ത് വിശ്വാസ വിരുദ്ധമായ കാര്യങ്ങൾ, ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ആ ദർശനത്തിനകത്ത് കാണുന്നില്ല എന്നുള്ള എന്നുള്ള ഒരു ഡിക്ലറേഷനാണ്. രണ്ടാമത്തേത്, നിങ്ങൾക്കത് പബ്ലിക് ആക്കാമെന്നാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ മറ്റൊരാളോട് പറയാം, വേണമെങ്കിൽ അനൗൺസ് ചെയ്യുകയോ ആളുകളൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന പോലെ അത് പുറത്തറിയിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ്. മൂന്നാമത്തേത്, വിശ്വാസികൾക്ക് തങ്ങളുടെ വിവേകം ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ അതിൽ വിശ്വസിക്കുകയോ അവിടെ പോവുകയോ ചെയ്യാം. വിവേകം ഉപയോഗിച്ചുകൊണ്ടും ആവശ്യമുണ്ടെങ്കിലും. ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ അത് C D F, Congregation for the Doctrine of Faith, അതിന്റെ പ്രീഫെക്റ്റ് ആയിരുന്ന റാറ്റ്സിംഗർ പാപ്പ അന്ന് കൊടുത്തിട്ടുള്ളത് ഈ ഇൻസെനു ജേസുവിന്റെ ആദ്യ പേജുകളിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ ഡോക്യുമെന്റിനകത്ത് ഈ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണിപ്പെറുക്കി പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഇത് ഈ ഈ സ്വകാര്യ വെളിപാടുകൾ നമുക്ക് വിശ്വസിക്കാൻ കടമയില്ല. രണ്ട്, അത് പ്രഘോഷിക്കാനുള്ളതല്ലേ അല്ല, അത്
അല്ല, അത് അതാണ് അച്ഛാ അത് അതാണ് എടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം.
ആ
അതായത് Catechism of the Catholic Church number അറുപത്തിയാറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. സ്വകാര്യ വെളിപാടുകളൊന്നും തന്നെ സഭയുടെ വിശ്വാസ നിക്ഷേപത്തിൻ്റെ ഭാഗമല്ല എന്ന് കൃത്യമായിട്ട്
ഭാഗമല്ല, അല്ല, അത് ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്തിന്റെ ആ
രേഖപ്പെടുത്തിയിരിക്കെ നമ്മളിനി അത് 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 പ്രഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ തന്നെയാണ്. ഡെപ്പോസിറ്റും ഫിദയുടെ
സുവിശേഷമല്ലേ നമ്മൾ പ്രസംഗിക്കേണ്ടത്?
ആ നൂറ് ശതമാനം ഡെപ്പോസിറ്റും ഫിദയുടെ ഭാഗമേ അല്ല അവ. അവ പ്രഘോഷിക്കാതിരിക്കണമെന്നല്ല, പ്രഘോഷിക്കരുത് എന്നാണ് അതിന് പറയുന്നത്.
ഓ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നിർബന്ധം പിടിക്കുന്നുണ്ടല്ലേ?
അപ്പൊ പലപ്പോഴും അങ്ങനെ നമ്മൾ നിർബന്ധം പിടിക്കണം.
ആ
കാരണം പ്രഘോഷിക്കപ്പെടേണ്ടതിന് എന്താണ് പ്രഘോഷിക്കേണ്ടത് നമുക്ക് നേരെ തന്നിട്ടുണ്ട്, അതാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്.
ഉം.
ഇനി സുവിശേഷ പ്രഘോഷണം മുഴുവനും പൂർത്തിയായ ശേഷമാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള തപ്പി പോകുന്നതിന് ഞാനൊന്നും പറയില്ല, മുഴുവനും പൂർത്തിയായി.
ഏ
പക്ഷെ നമുക്കതിന്റെ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് ചെയ്തു തീർക്കാൻ ഒരു ഒരു മനുഷ്യായുസ് കൊണ്ട് ഒരു പങ്ക് പോലും ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നിരിക്കെ നമ്മൾ അതിനെ അവഗണിച്ചിട്ട് ഈ ഇത്തരം ഗ്രന്ഥങ്ങളെ, ഇപ്പൊ ചില ഡയറികൾ, ഇതിനെയൊക്കെ എടുത്ത സുവിശേഷ പ്രഘോഷണങ്ങളുടെ ഭാഗങ്ങളാക്കുന്നത് ഗൗരവതരമായതാണെന്ന് ഞാൻ പറയുള്ളൂ.
അതെ, അതാണ്.
കാരണം എന്താന്ന് വെച്ചാല് ഈ ഈ ഈ ഇനി ഇതിനകത്തൊരു മറുവശം പറഞ്ഞിട്ട് അതിനകത്തോട്ട് പോകാവേ. അതായത് ഇവ വിശ്വസിച്ചാലും കുഴപ്പമില്ല എന്ന് സഭ പഠിപ്പിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ അരിപ്പയിലൂടെ കടന്നു പോകുമ്പം ഈ ഈ പബ്ലിക് റെവലേഷൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളതെങ്കിലാണ് അത് വാലിഡ് ആകുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് സാധാരണഗതിയിൽ ഈ പ്രൈവറ്റ് റെവലേഷൻസിനകത്തൊക്കെ നടക്കുന്നത് ഓൾറെഡി നൽകപ്പെട്ടിട്ടുള്ള പ്രബോധനത്തെ ചിലതിനെ ഒന്ന് കാലികമായി എടുത്തു പറയുകയോ ചിലതിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുകയോ ഊന്നൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഈ കാലഘട്ടത്തിൽ. ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല, ആദിമകാലം മുതൽ ആദിമസഭ മാർപ്പാപ്പ തടവിലായിരുന്നപ്പോൾ, പത്രോസ്ലീഹ തടവിലായിരുന്നപ്പോൾ അവർ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലാണ് മാതാവ് ചെയ്യുന്നത്. ഇനി അതുപോലെ ചിലപ്പം ചില തിന്മകൾ അവയിൽ നിന്ന് മാറി, ഇതൊന്നും പുതുതല്ല, ഒന്നും പുതുതല്ല. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുമ്പം ഓൾറെഡി ഉള്ള വെളിപാടിനെ തന്നെയാണ് അംഗീകരിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് പഠിപ്പിക്കാൻ ഈ സെക്കൻഡറി മെറ്റീരിയൽ അല്ല ഉപയോഗിക്കേണ്ടത്, പ്രൈമറി മെറ്റീരിയൽ ആണ് ഉപയോഗിക്കുന്നത്. അത് സുവിശേഷങ്ങളാണ്, സഭയുടെ പ്രബോധനങ്ങളാണ്. അവ സഭയുടെ പ്രബോധനത്തിനകത്ത് നിന്നുകൊണ്ട് സുവിശേഷത്തെ പ്രഘോഷിക്കുകയാണ് എല്ലാ വചന പ്രഘോഷകരും ധ്യാനകേന്ദ്രങ്ങളും വൈദികരും എല്ലാവരും ചെയ്യേണ്ടത്. അതല്ലാതെ ചെയ്യാൻ നമുക്ക് ആർക്കും അവകാശമില്ല. പ്രഘോഷണത്തിന്റെ വിഷയമല്ലേ അല്ല ഈ പറഞ്ഞ സ്വകാര്യ വെളിപാടുകൾ. അവ അവ ഒരാൾക്ക് പ്രൈവറ്റ് ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരാൾക്ക് വേണേൽ വായിച്ചു നോക്കാം. പക്ഷെ അവിടെ ഒത്തിരി പ്രശ്നമുള്ള എന്നറിയാമോ, ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നോട് ഒത്തിരി ആളുകൾ ഈ ഈശോയും നിക്കോദേമസും കൂടി അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ട്? ഞാൻ വായിച്ചിട്ടുണ്ട്. എവിടെയാ വായിച്ചേക്കുന്നത്? ഇതുപോലത്തെ ഡയറികൾക്കതാ വായിച്ചിരിക്കുന്നത്.
അല്ലാതെ സുവിശേഷത്തിൽ നിന്നല്ല. അപ്പൊ സുവിശേഷത്തിലുള്ളതാണോ അതോ ഇവിടെയുള്ളതാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തെ വിധത്തിൽ സുവിശേഷത്തെ ഒരാളുടെ ഹൃദയത്തിൽ ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയും അതിന്റെ അതിന്റെ പ്യൂരിറ്റി അത് ദൈവനിവേശിതമാണ്. ദൈവ ദൈവനിവേശിതമായ ഒരു ഗ്രന്ഥത്തോട് ഈ പറഞ്ഞ പോലത്തെ സാധാരണ ദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഈക്വലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഗൗരവമുള്ള കുറ്റമാണ്.
അച്ഛാ, വളരെ കൃത്യമാണ്. വാസ്തവത്തിൽ അച്ഛൻ ഈ പറഞ്ഞ കാര്യങ്ങൾ.